Manju വാര്യരോട് മലയാളികൾക്ക് പ്രത്യേകമായൊരു ആത്മബന്ധമുണ്ട്. അഭിനയിച്ച കഥാപാത്രങ്ങൾക്കപ്പുറത്ത് ആ ജീവിതവും പ്രചോദനമാണെന്ന് ആരാധകരെല്ലാം പറയാറുമുണ്ട്. സ്വകാര്യ ജീവിതത്തിലെ പ്രതിസന്ധികളോ വിഷമങ്ങളോ ഒന്നും ഇതുവരെ പരസ്യമാക്കാത്ത, അതേക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടെന്ന് മാത്രം പറയുന്ന മഞ്ജു. സിനിമയ്ക്കപ്പുറത്ത് ചാനൽ പരിപാടികളിലും സജീവമാണവർ. തന്റെ സൗഹൃദങ്ങളെക്കുറിച്ചും യാത്രകളെക്കുറിച്ചും ഇതുവരെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെക്കുറിച്ചുമെല്ലാം അവർ വാചാലയാകാറുണ്ട്. നിറസല്ലാപം പരിപാടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെല്ലാം മഞ്ജുവിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. MG Sreekumar, Ramesh Pisharody, Kunchacko Boban തുടങ്ങിയവരായിരുന്നു നിറസല്ലാപത്തിൽ നിറഞ്ഞു നിന്നത്. സംവിധായകൻ കമലും ഷോയിലേക്ക് എത്തിയിരുന്നു. മഞ്ജുവിനെ ആദ്യം കണ്ടതിനെക്കുറിച്ചും നായികയായി അഭിനയിച്ചതിനെക്കുറിച്ചുമൊക്കെയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. നിറചിരിയോടെയായി അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുന്ന മഞ്ജുവിനെയും വീഡിയോയിൽ കാണാം. മഞ്ജുവിനെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതെന്താണ് ഇങ്ങനെ ചെറുപ്പമായി ഇരിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും ഓർത്തിട്ടുണ്ട്. നമുക്കൊക്കെ അത്ഭുതം തോന്നുന്നുണ്ട്. ഈ പുഴയും കടന്ന സിനിമയിൽ അഭിനയിച്ചതിനേക്കാൾ ചെറുപ്പമായിരിക്കുന്നു ഇപ്പോൾ. പ്രായപൂർത്തിയായിരുന്നില്ല അന്ന് ആ സിനിമ അഭിനയിച്ചപ്പോൾ എന്നുമാണ് കമലിന്റെ പ്രതികരണം. ഇപ്പോൾ ഷഷ്ടിപൂർത്തിയായെന്നായിരുന്നു പിഷാരടിയുടെ കമന്റ്. ആറാം തമ്പുരാൻ ഷൂട്ടിങ്ങിന്റെ സമയത്താണ് 18-ാം പിറന്നാൾ. അത്രയും ചെറുപ്പത്തിൽ സിനിമയിൽ വരാനായത് വലിയ കാര്യമാണ്. പ്രായപൂർത്തിയാവുന്നതിന് മുൻപ് മികച്ച നടിക്കുള്ള അവാർഡും കിട്ടിയിരുന്നു. ഈ പുഴയും കടന്നെന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ആദ്യമായി ലഭിച്ചത് എന്ന് കമൽ പറഞ്ഞപ്പോൾ ഒരേയൊരു തവണയെന്ന് തിരുത്തുകയായിരുന്നു മഞ്ജു. ഇത്രയും മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചിട്ടും ഒരൊറ്റ തവണ എന്നതും എനിക്ക് അത്ഭുതമായിരിക്കുന്നെന്നാണ് കമലിന്റെ മറുപടി. അത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമായിരുന്നെന്നും മിഥുനും പറഞ്ഞു. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയ മഞ്ജുവിന്റെ അഭിനയ ജീവിതം എമ്പുരാനിലെത്തി നിൽക്കുകയാണ്. മലയാളം മാത്രമല്ല തമിഴിലും മഞ്ജു തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. തുടക്കകാലം മുതൽ തമിഴിൽ നിന്നുള്ള അവസരം തേടിയെത്തിയിരുന്നുവെന്നും അടുത്തിടെയാണ് അതവർ സ്വീകരിച്ചതെന്നും സംസാരത്തിനിടെ പറയുകയുണ്ടായി. ഭാഷാഭേദമന്യേ പ്രേക്ഷകർ മഞ്ജുവിനെ സ്വീകരിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. കുട്ടിക്കാലം നാഗർകോവിലായിരുന്നതിനാൽ തമിഴ് സംസാരിക്കാൻ അറിയാമെന്ന് മഞ്ജു വ്യക്തമാക്കിയിരുന്നു. മകളുടെ കലാജീവിതത്തിന് അങ്ങേയറ്റം പ്രോത്സാഹനം നൽകിയവരാണ് മഞ്ജുവിന്റെ മാതാപിതാക്കൾ. അഭിമുഖങ്ങളിലെല്ലാം അതേക്കുറിച്ച് മഞ്ജു വാചാലയുമാകാറുണ്ട്. സ്ഥലം മാറ്റം ലഭിക്കുമ്പോഴെല്ലാം മകളുടെ നൃത്തപഠനത്തിനുള്ള സൗകര്യമുണ്ടോ എന്നായിരുന്നു അച്ഛൻ ആദ്യം തിരക്കിയത്. അഭിനയം നിർത്തിയാലും നൃത്തം കൈവിടരുതെന്നായിരുന്നു അദ്ദേഹം മകളോട് പറഞ്ഞിരുന്നത്. തിരക്കുകളേറെയാണെങ്കിലും നൃത്തത്തിനായി സമയം മാറ്റിവെക്കാറുണ്ട് മഞ്ജു. അച്ഛൻ അന്ന് പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്ന സമയത്ത് രണ്ടാം വരവിലേക്ക് നയിച്ചത് നൃത്തമായിരുന്നു. ഗുരുവായൂരിലെ നൃത്തപരിപാടി കാണാൻ സിനിമാ രംഗത്തുള്ളവരുമുണ്ടായിരുന്നു. അന്ന് തന്നെ നിരവധി അവസരങ്ങളും മഞ്ജുവിനെ തേടിയെത്തിയിരുന്നു. റോഷൻ ആൻഡ്രൂസ് ചിത്രമായ how old are യുവിലൂടെയാണ് മഞ്ജു രണ്ടാം വരവ് നടത്തിയത്. അതേ തുടർന്ന് ഒരുപിടി നല്ല ചിത്രങ്ങൾ. ഇനിയും അതുപോലുള്ള അവസരങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് താനെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കുന്നു.